അവൻ്റെ കണ്ണുകൾ മുഖത്തേക്ക് തന്നെ അറിയാതെ അവൾ സൂക്ഷിച്ചു നോക്കിപ്പോയിരുന്നു. അവൻ്റെ കണ്ണുകളിൽ തന്നെ അടക്കി നിർത്താൻ കഴിയുന്ന മാന്ത്രികതയുണ്ടെന്ന് അവൾക്ക് തോന്നിയിരുന്നു. പോ. അവൻ അവളുടെ ഇടുപ്പിൽ നിന്ന് കൈയെടുത്ത് ചെറു കുസൃതിയോടെ പറഞ്ഞു. ശേഷമൊന്ന് മീശയൊഴിഞ്ഞ് സൈറ്റടിച്ച് ചുണ്ടുകൾ കൊണ്ട് ഉമ്മ വയ്ക്കുന്നത് പോലെ ആംഗ്യം കാണിച്ചു. അവൾ ദേഷ്യത്തോടെ അവിടെ നിന്നും ചാടിത്തുള്ളി പോകുന്നത് കണ്ടപ്പോൾ അവന് ചിരിയാണ് തോന്നിയത്. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കഴിഞ്ഞുപോയ നിമിഷത്തിൻ്റെ ഞെട്ടലിൽ നിന്നും അപ്പോഴും അവൾ മുക്തയായിരുന്നില്ല. എന്താണ് തനിക്ക് സംഭവിക്കുന്നത്? അനുവാദമില്ലാതെ അവൻ തൻ്റെ ശരീരത്തിൽ തൊടുമ്പോൾ എന്തുകൊണ്ടാണ് താൻ എതിർക്കാത്തത്? അവനോട് മാത്രം എന്താണ് തനിക്കൊന്നും പറയാൻ സാധിക്കാത്തത്? അവളുടെ മനസ്സിൽ ചോദ്യങ്ങൾ നിരനിരയായി ഉയർന്നു വന്നു. ഒരു വേള അവൾക്ക് വേദന തോന്നി. ഇല്ല, ഇനി അങ്ങനെയൊരു അവസരം താൻ ഉണ്ടാക്കില്ല. അത്രമാത്രം അവൾ മനസ്സിൽ ഉറപ്പിച്ചു. പുറത്തേക്ക് പോയി അടുക്കളയിൽ എന്തൊക്കെയോ ജോലി ചെയ്തുകൊണ്ടിരുന്നു. അപ്പോഴാണ് പിന്നിൽ വീണ്ടും ഒരാളുടെ സാന്നിധ്യം അവൾ അറിഞ്ഞത്. തിരിഞ്ഞു നോക്കാതെ തന്നെ അവൾ റാക്കിൽ ചെന്നൊരു കത്തി എടുത്ത് കയ്യിൽ പിടിച്ചു. അപ്പോൾ തന്നെ പിന്നിൽ പതിഞ്ഞൊരു ചിരി അവൾ കേട്ടിരുന്നു. നീ എന്നാത്തിനടി പിച്ചാത്തി എടുക്കുന്നേ? എന്നെ കുത്താനാണോ? അതിന് നിന്നെക്കൊണ്ട് ഒരിക്കലും കഴിയുകയില്ലെന്ന് എനിക്ക് നല്ല വ്യക്തമായി അറിയാം. പിന്നിൽ നിന്നും അവൻ്റെ ശബ്ദം അവൾ കേൾക്കുന്നുണ്ടായിരുന്നു. അത് തോന്നലാ. ആന്നോ? അതെ, ഇനി ഒരിക്കൽ കൂടി എൻ്റെ ശരീരത്തിൽ തൊട്ടാൽ കുറച്ചു മുൻപ് നടന്നതുപോലെ ആയിരിക്കില്ല. എങ്കിലൊന്ന് കണ്ടിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. അതും പറഞ്ഞവൻ മീശ പിരിച്ച് അവൾക്കരികിലേക്ക് വന്നു. അവൾ കത്തിയെടുത്ത് അവന് നേരെ നീട്ടിയതും അവനത് പിടിക്കാനൊരുങ്ങി. ആൽവിൻ്റെ തോളിൽ ആ കത്തി ആഴ്ന്നിറങ്ങി. ആ! അവൻ പെട്ടെന്ന് വേദനയെടുത്ത് വിളിച്ചു. അവൻ്റെ ശബ്ദം അടുക്കളയുടെ മുറിയിൽ അലതല്ലി. ജാൻസിക്ക് പരിഭ്രാന്തിയായി. ഒന്ന് പേടിപ്പിക്കാൻ ചെയ്തതാണ്. പക്ഷേ അവൻ്റെ കൈ തോളിൽ നിന്നും രക്തം നന്നായി വരുന്നുണ്ട്. ഒരു വേള താൻ ചെയ്തത് തെറ്റായി പോയി എന്ന് അവൾക്ക് തോന്നിയിരുന്നു. രക്തം കണ്ട് അവളും ഭയപ്പെട്ടു പോയി. അവൻ കയ്യിൽ മുറുകെ പിടിച്ചിട്ടുണ്ട്. വേദന സത്യമാണെന്ന് അവൻ്റെ മുഖം കണ്ടാൽ തന്നെ അറിയാം. പെട്ടെന്ന് അവൾക്ക് വെപ്രാളമായി. അവൾ പെട്ടെന്ന് അവൻ അവിടെ കിടന്നിരുന്നൊരു കോട്ടൺ തുണിയെടുത്ത് മുറിച്ചു. അവൻ്റെ കയ്യിൽ മുറുക്കി കെട്ടി. അതിൽ നിന്നും രക്തം വരുന്നത് അല്പം ശമിക്കാൻ തുടങ്ങിയിരുന്നു. അവൾ പെട്ടെന്ന് തന്നെ ഫ്രിഡ്ജിൽ നിന്നും ഐസ് ക്യൂബ് കൊണ്ടുവന്ന് അവൻ്റെ കൈയുടെ മേലെ വെക്കുന്നുണ്ടായിരുന്നു. മുറിവ് ആഴത്തിലുള്ളതാണെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. അവൾ പെട്ടെന്ന് ക്ലാരയുടെ മുറിയിലേക്ക് പോയി ഫസ്റ്റ് എയ്ഡ് ബോക്സ് എടുത്ത് എന്തൊക്കെയോ മരുന്നുകൾ കൊണ്ടുവന്ന് അവൻ്റെ കയ്യിൽ വച്ചു. വേറൊരു തുണി കൊണ്ട് മുറുക്കി കെട്ടി. അപ്പോഴെല്ലാം ഒരു ചിരിയോടെ അവളെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു അവൻ. ഞാൻ പറഞ്ഞതല്ലേ എൻ്റെ അടുത്ത് ചുമ്മാ ഓരോ തമാശയുമായി വരല്ലേന്ന്. ഞാൻ എന്തേലും ചെയ്തു പോവും, അതാണ് അങ്ങനെ പറഞ്ഞത്. അതുകൊണ്ടല്ലേ എനിക്കിങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നത്. കുറ്റബോധത്തോടെ ചെയ്യുന്ന ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് അവളത് പറയുമ്പോഴും ആ വാക്കുകളിൽ അവൾക്ക് വേദന തോന്നുന്നുണ്ടായിരുന്നു എന്ന് അവന് മനസ്സിലാവുന്നുണ്ടായിരുന്നു. സാരമില്ല, രക്തം കണ്ടാൽ മനസ്സിലുദ്ദേശിക്കുന്ന കാര്യം നടക്കുമെന്നാണ്. ചോര നല്ല ലക്ഷണമാണ്. ഇത്തിരി ചോര പോയാലും സാരമില്ല. ഇങ്ങനെ അടുത്തിരുന്ന് ശുശ്രൂഷിക്കാൻ നീയുണ്ടായാൽ മതി. അങ്ങനെയുണ്ടെങ്കിൽ എന്ത് വേദന സഹിക്കാനും ഞാൻ റെഡിയാണ്.
അവനത് പറഞ്ഞതും വീണ്ടും അവളുടെ മുഖത്ത് ദേഷ്യം അടിച്ചു കയറുന്നുണ്ടായിരുന്നു. താൻ നന്നാവില്ലടോ. അവൾ ദേഷ്യത്തോടെ അവൻ്റെ കയ്യിലൊന്ന് അമർത്തി. ആ! അവൻ വേദന കൊണ്ട് ഒന്നുകൂടെ അലച്ചു. അയ്യോ, വേദനിച്ചോ? അവൻ മറുപടി പറയാതെ ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കിയിരുന്നു. അവൻ്റെ കണ്ണുകളിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രണയം താങ്ങാനാവാതെ അവൾ ദേഷ്യത്തിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നിനക്കെന്നെ ഇഷ്ടമല്ലേ പെണ്ണെ? സത്യം പറ. എൻ്റെ കണ്ണുകളെ നേരിടാൻ കഴിയാത്ത നിന്റെ കണ്ണുകൾ എനിക്ക് പറഞ്ഞു തരുന്നുണ്ട് എന്നോടുള്ള തീവ്ര പ്രണയം. പറ കൊച്ചേ. അവൻ മറുകൈയാൽ അവളുടെ മുഖത്തേക്ക് വീണ മുടി ഒതുക്കി വെച്ചുകൊണ്ട് ചോദിച്ചു. അവൾ ആ നിമിഷം അവനെ നോക്കി. ഒരുപാട് നേരം അവനെ നോക്കിയാൽ തൻ്റെ മനസ്സിലുള്ള പ്രണയം പുറത്തു വരുമെന്ന് അവൾക്ക് തോന്നി. ആശുപത്രിയിൽ പോകാൻ നോക്ക്, മുറിവ് നല്ല ആഴത്തിലുള്ളതാ. അവൾ അശ്രദ്ധമായി പറഞ്ഞു. എടി പുല്ലേ, മര്യാദയ്ക്ക് ചോദിച്ചാൽ നീ പറയില്ല അല്ലേ? അവൻ അവിടെ നിന്നും എഴുന്നേൽക്കാൻ ഭാവമില്ലെന്ന് മനസ്സിലായതും അവൾ ഒന്നുകൂടി അവനെ കൂർപ്പിച്ചു നോക്കി. പോകുന്നില്ലേ? എൻ്റെ കണ്ണിൽ നോക്കി പറയടി, നിനക്കെന്നെ ഇഷ്ടമല്ലെന്ന്. പിന്നെ ഞാൻ നിന്റെ പുറകെ വരില്ല. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. പ്രതീക്ഷിക്കാത്ത ചോദ്യമായതിനാൽ ഒരു വേള ജാൻസി ഒന്ന് പതറിപ്പോയിരുന്നു. അല്ല, എനിക്കിഷ്ടമല്ല. അവൾ മറ്റെങ്ങോ നോക്കി പറഞ്ഞു. അവനൊന്ന് ചിരിച്ചു. ഇപ്പം എനിക്ക് വിശ്വാസമായി. എന്ത്? നിനക്കെന്നെ മാത്രമേ ഇഷ്ടമുള്ളൂ എന്ന്. നീ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ആരെങ്കിലും ഒരു പുരുഷനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതെന്നെ മാത്രമാണെന്ന് എനിക്കറിയാം. ഇല്ലെങ്കിൽ നിന്റെ ശരീരത്തിൽ തൊടാൻ നീ എന്നെ അനുവദിക്കില്ല. ഒരുപാട് നാളത്തെ പരിചയമൊന്നുമില്ലെങ്കിലും ഈ കുറച്ചു ദിവസങ്ങൾ കൊണ്ട് നിന്നെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ആത്മാഭിമാനമുള്ള പെണ്ണാണ് നീ. ഇപ്പം എൻ്റെ ശരീരത്തിൽ നീ അറിയാതെ നൽകിയ വേദനയ്ക്ക് എന്നേക്കാൾ നീ നോവുന്നുണ്ടെന്ന് നിന്റെ മുഖം കാണുമ്പോൾ എനിക്കറിയാം. തുറന്ന് സമ്മതിച്ചാൽ അത് നിനക്ക് നാണക്കേടാവും. അത്രയും പറഞ്ഞ് ചെറുചിരിയോടെ അവൻ എഴുന്നേറ്റ് പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ ബുള്ളറ്റ് സ്റ്റാർട്ടാകുന്ന ശബ്ദം കേൾക്കാമായിരുന്നു. പിന്നീട് ചെയ്യുന്ന ജോലികളിലൊന്നും ശരിക്കും ശ്രദ്ധിക്കാൻ അവൾക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. ഒരു പക്ഷേ അവൻ പറഞ്ഞതുപോലെ തൻ്റെ മനസ്സിൻ്റെ വിങ്ങലുകൾ തന്നെയായിരിക്കില്ലേ? തൻ്റെ ഉള്ളിൽ പൂക്കാൻ വെമ്പി നിൽക്കുന്നൊരു വസന്തമുണ്ട്. അതിനെ തിരയുകയാണവൻ. ഉള്ളിൽ എപ്പോഴെങ്കിലും തനിക്ക് അവനോട് സ്നേഹം തോന്നിയിട്ടുണ്ടോ? അതിൻ്റെ പ്രതിഫലനമായിരുന്നോ ഈ കാണുന്നതൊക്കെ? സത്യമാണ്, തൻ്റെ മനസ്സിൽ ചലനം സൃഷ്ടിക്കാൻ അവന് കഴിഞ്ഞിട്ടുണ്ട്. ഹൃദയം ആ ആണൊരുത്തിന് വേണ്ടി തുടിക്കുന്നുണ്ട്. തൻ്റെ ശരീരത്തിൽ തൊടാൻ ഇന്നേ വരെ ഒരാളെയും താൻ അനുവദിച്ചിട്ടില്ല. ആദ്യമായി തൻ്റെ ശരീരത്തിൽ തൊട്ടവനാണ്. ആ ഒരു സ്നേഹമാണോ തനിക്ക് അവനോട് തോന്നുന്നത്? അല്ല. പ്രണയമാണെന്ന് പറഞ്ഞ് തൻ്റെ ശരീരം മോഹിച്ചു വന്ന ഒരുപാട് പേരെ തനിക്കറിയാം. പക്ഷേ ജീവിതത്തിൽ ആദ്യമായാണ് ഒരാൾ വിവാഹം കഴിച്ചോട്ടെ എന്ന് ചോദിക്കുന്നത്, കല്യാണം കഴിച്ച് കൂടെ കൂട്ടുമെന്ന് പറയുന്നത്. ആ ഒരു വാക്കിലാണ് താൻ കുടുങ്ങിക്കിടക്കുന്നത്. ആദ്യമായാണ് തന്നെ മറ്റു കണ്ണോടെ അല്ലാതെ ഒരുവൻ നോക്കുന്നത്. അവൻ്റെ കണ്ണുകളിൽ കാമമല്ല, പ്രേമമാണ്.
അവൻ പറഞ്ഞത് സത്യമാണ്. തനിക്കവനെ ഇഷ്ടമാണ്. താൻ പോലും ആഗ്രഹിക്കാതെ ഹൃദയം അവനായി ഒരു സ്ഥാനം ഒരുക്കി കഴിഞ്ഞു. ആ ആണൊരുത്തനിലേക്ക് കടിഞ്ഞാണില്ലാത്ത പട്ടം പോലെ മനസ്സ് മാറിപ്പോവുകയാണ്. ഏതൊരു പെണ്ണിനെയും പോലെ താനും അവന്റെ പ്രണയത്തിന്റെ മധുരം നുകരാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ പാടില്ല. അർഹിക്കാൻ പാടുള്ളതിലും ഒരുപാട് അപ്പുറമാണവൻ. തനിക്ക് മുന്നിൽ അവൻ വച്ചു നീട്ടുന്നത് ഒരു ജീവിതമാണ്. തന്റെ സങ്കടങ്ങളെ ഏറ്റുവാങ്ങാനുള്ളൊരു ഹൃദയമാണ്. തന്റെ അവസ്ഥകളും വേദനകളും കണ്ടു തോന്നിയ സഹതാപത്തിൽ വളർന്ന ഇഷ്ടമായിരിക്കാം ഒരുപക്ഷെ. ഒരിക്കലും താനതിനെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. അങ്ങനെയൊരു തീരുമാനം അവൾ മനസ്സിൽ ഉറപ്പിക്കുകയായിരുന്നു. ജോലികളെല്ലാം ഒതുക്കി അവൾ വീട്ടിലേക്ക് ചെന്നെങ്കിലും ഉറക്കം അവളെ തഴുകാതെ മാറി നിന്നു. അകലെ ഏതോ കൂട്ടിൽ നിന്നും ഒരു കിളി തന്റെ ഇണയെ ഓർത്ത് വിരഹത്തോടെ പാട്ടുപാടി. അവന്റെ മുഖം അവളെ ഓർമ്മിപ്പിക്കുന്നുണ്ടായിരുന്നു. അവന്റെ കയ്യിൽ വേദനയുണ്ടാകുമോ? അവൾ ഓർത്തു. എത്ര പറഞ്ഞു കൊടുത്തിട്ടും മനസ്സിലാകാതെ മനസ്സ് വീണ്ടും അവനിലേക്ക് പായുകയാണ്. ഹൃദയം ആർക്കോ വേണ്ടി സ്ഥാനം നൽകാൻ കൊതിക്കുകയാണ്. ശരീരം ആരുടെയോ സാമീപ്യം ആഗ്രഹിക്കുകയാണ്. ഇതുവരെ ഒരിക്കൽ പോലും തോന്നാത്തതാണിതെല്ലാം. തന്നിലെ പെണ്ണിനെ താൻ തന്നെ അടക്കി വെച്ചിരുന്നു. മൂടിവെച്ച ആഗ്രഹങ്ങളെ തൊട്ടുണർത്താനാണ് അവൻ നോക്കുന്നത്. അതൊരു പരിധിയിൽ വരെ അവൻ വിജയിക്കുകയും ചെയ്തു. പക്ഷെ ഒരിക്കലും അവൻ വിജയിച്ചു എന്ന് കാണിച്ചു കൊടുക്കാൻ പാടില്ല. മോഹങ്ങളും സ്വപ്നങ്ങളുമെല്ലാം തന്റെ മനസ്സിൽ അവശേഷിക്കും. ഒരുപക്ഷെ അത് മറക്കാൻ ഒരിക്കലും തനിക്ക് കഴിഞ്ഞുവെന്ന് വരില്ല. തന്റെ പ്രണയത്തിന്റെ അവസാന വാക്കായി, ഒരു സുഖമുള്ള ഓർമ്മയായി മനസ്സിൽ എവിടെയെങ്കിലും അവൻ കിടന്നോട്ടെ, ആരും അറിയാതെ. പിറ്റേന്ന് അരമനയിൽ ചെന്നപ്പോൾ ക്ലാരമ്മച്ചിയുടെ മുഖമാണ് കാണുന്നത്. അമ്മച്ചിയുടെ മുഖത്ത് പഴയ സന്തോഷമില്ല. ഒരു വേള എന്തെങ്കിലും അറിഞ്ഞിട്ടുണ്ടാകുമോ? മകനെ ജീവനാണവർക്ക്, നുള്ളിപ്പോലും നോവിക്കില്ല. ആ മകനെയാണ് താൻ വേദനിപ്പിച്ചതെന്ന് അറിഞ്ഞിട്ടുണ്ടാവുമോ? ഒന്നും മനസ്സിലാവാതെ അവരുടെ മുഖത്തേക്ക് നോക്കി അവൾ. എന്തുപറ്റി? മുഖത്തൊരു വാട്ടം പോലെ അവൾ അവരോട് ചോദിച്ചു. ആ, നീ വന്നോടി കൊച്ചേ. ഞങ്ങൾ ഇന്നലെ തിരിച്ചു വരുമ്പോഴേക്കും ആൽബിൻ വന്നിട്ടുണ്ടായിരുന്നു. അവന്റെ കയ്യിലൊരു കുത്തു കിട്ടി. ഏതാണ്ട് കേസന്വേഷണത്തിന്റെ പുറകെ പോയതാ. ആരാണ്ട് കയ്യിൽ കുത്തിയെന്നാ പറഞ്ഞത്. മൂന്നാല് കുത്തിക്കെട്ടുണ്ട്. എന്നാ ചെയ്യാനാണെന്ന് പറ ഈ ചെറുക്കന്റെ കാര്യം. ഈ ജോലിയൊന്നും വേണ്ടെന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞതാ. അവരത് പറഞ്ഞപ്പോൾ അറിയാതെ ഒരു കുറ്റബോധം അവളുടെ മനസ്സിൽ അലതല്ലുന്നുണ്ടായിരുന്നു. അവനിത്തിരി ജ്യൂസ് വേണമെന്ന് പറഞ്ഞു. നീ അതൊന്ന് എടുക്കാവോ? മുകളിലെ മുറിയിലുണ്ട്. ഞാൻ പറഞ്ഞു 2 ദിവസം എങ്ങും പോവണ്ടെന്ന്. അവിടെ കിടക്കട്ടെ. ഇന്നിപ്പോൾ പെരുന്നാളായതുകൊണ്ട് ബന്ധുക്കളൊക്കെ വരത്തില്ലേ ക്ലാരമ്മച്ചി? ഞാൻ എല്ലാവരോടും വിളിച്ചു പറഞ്ഞു ഇവിടെ പെരുന്നാളൊന്നുമില്ലെന്ന്. അവനിങ്ങനെ കിടക്കുമ്പോൾ എങ്ങനെ പോകാനാ? പള്ളിയിൽ പോയി കുർബാന കൂടി ഞാൻ പോരും. അവൾ പെട്ടെന്ന് തന്നെ ജ്യൂസ് ഉണ്ടാക്കി ക്ലാരയുടെ കയ്യിൽ വെച്ച് കൊടുത്തു. രാവിലെ മുതൽ വലിയ നടുവേദനയാണ് കൊച്ചേ, പടി കയറാൻ വയ്യ. നീ ഒന്ന് കൊണ്ടുപോകാമോ? അവനെ ഒന്ന് കാണണമെന്ന് അവൾക്കുമുണ്ടായിരുന്നു. അവൾ പെട്ടെന്ന് തന്നെ ജ്യൂസുമായി അവന്റെ മുറിയിലേക്ക് ചെന്നു. അവൾ ജ്യൂസുമായി ചെല്ലുമ്പോൾ അവൻ പാട്ട് കേട്ടുകൊണ്ട് കിടക്കുകയാണ്. പെട്ടെന്ന് അവളെ കണ്ടതും അവന്റെ കണ്ണുകൾ വിടർന്നു. നീ എവിടെയായിരുന്നു കൊച്ചേ? ഇച്ചായൻ രാവിലെ തൊട്ട് നിന്നെ തിരക്കുവാ. പറഞ്ഞത് കേൾക്കാതെ അവൾ അത് മേശപ്പുറത്ത് വെച്ചു.
കൈക്ക് വേദനയുണ്ടോ? കുറച്ച്. നീ ഒന്ന് മനസ്സറിഞ്ഞ് തലോടിയാൽ മാറും. കുസൃതിയോടെ അവൻ പറഞ്ഞു. അമ്മച്ചിയോട് എന്തിനാ നടന്ന കാര്യം മറച്ചു വെച്ചത്? അവൾ ചോദിച്ചു. അതെനിക്ക് നാണക്കേടല്ലേ, നിന്നെപ്പോലൊരു പീറപ്പെണ്ണെന്നെ കുത്തിയെന്ന് പറഞ്ഞാ? അവൻ കുസൃതി ചിരിയോടെ പറഞ്ഞതും അവൾ പോകാൻ തുടങ്ങി. ഹ, പോകാതെ ഷീറ്റൊന്ന് മാറ്റി വിരിക്കണേ. അവളെ കുറച്ചു നേരം കൂടി അവിടെ നിർത്താൻ വേണ്ടി അവൻ പറഞ്ഞു. അവൾ ഷീറ്റൊക്കെ മാറ്റി വിരിക്കുമ്പോൾ അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു അവൻ. അവളെ തന്നെ നോക്കി അവൻ പാടി. അവൾക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അവൾ അവനെ സൂക്ഷിച്ചു നോക്കി. വേദന മാറിയോ? രൂക്ഷമായി അവൾ ചോദിച്ചു. എന്നാടി ഇച്ചായന്റെ വേദന മാറ്റിത്തരാനുള്ള പ്ലാൻ വല്ലതും ഉണ്ടോ? അവൻ അവളോട് ചോദിച്ചു. ഇല്ലേൽ ഒന്നുകൂടെ കുത്തി ഇറക്കാനാണ്. അവൾ പറഞ്ഞതും അവൻ ചിരിച്ചു. അങ്ങനെ പറഞ്ഞാലും നിന്റെ മുഖം കാണുമ്പോൾ എനിക്കറിയാലോ നിന്റെ വിഷമം. അവളുടെ മുഖത്തേക്ക് നോക്കി അവനത് ചോദിച്ചപ്പോൾ അവൾ അവനെ തന്നെ കൂർപ്പിച്ചു നോക്കി. അവൻ പെട്ടെന്ന് ഡോറ് ലോക്ക് ചെയ്തു. അവൾ അവന്റെ ആ പ്രവൃത്തിയിൽ ഒന്ന് ഭയന്ന് പോയിരുന്നു. എന്തിനാ കഥ അടച്ചത്? അതോ അതാരും പെട്ടെന്ന് ഇങ്ങോട്ട് കയറി വരാതിരിക്കാൻ. അതെന്തിനാണെന്നാ ചോദിച്ചത്? അത് പറഞ്ഞാൽ മനസ്സിലാവില്ല, കാണിച്ചു തരാം. എന്റെ കൊച്ചു ക്ഷമിച്ചേക്കണേ, ഇച്ചായൻ ചെറിയൊരു കുരുത്തക്കേട് കാണിക്കാൻ പോവാ. അതും പറഞ്ഞവൻ മീശ പിരിച്ച് അവൾക്കരികിലേക്ക് നടന്നു. അവൾ കുറച്ച് പിന്നോട്ട് നടക്കുന്നുണ്ടായിരുന്നു. തുടരും അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.